ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ahaanakrishna ഒരു ആ, ഒന്നല്ല ഒന്ന് രണ്ട് മൂന്ന് സ്റ്റാറ്റസുകൾ അവരുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവരുടെ വീടിന് അടുത്തൊരു അമ്പലത്തിൽ വളരെ ആ, ഉയർന്ന ശബ്ദത്തിൽ പാട്ടുകൾ വെക്കുന്നു, അതുപോലെ തന്നെ രാവിലെ ആ, ഉണർത്തുപാട്ടായിട്ട് ക്ഷേത്രങ്ങളിൽ പാട്ട് വെക്കുമല്ലോ, അപ്പോൾ അത് വളരെ ശബ്ദത്തിൽ വെക്കുന്നു, അതൊക്കെ അവരെ ഇറിറ്റേറ്റഡ് ആക്കുന്നു എന്നുള്ളതൊക്കെയാണ് അവർ ആ സ്റ്റാറ്റസിലൂടെ പറഞ്ഞത്. അതിനെ ട്രോളിയിട്ട് ഇതാണോ കാവിലെ പാട്ട് മത്സരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഹാനനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അഹാന മലയാള സിനിമയിലെ ആ, വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു അഭിനേത്രിയാണ്. എനിക്ക് തോന്നുന്നു അവരഭിനയിച്ച അവ സിനിമകളെല്ലാം അവരുടേതായിട്ടുള്ള പോർഷൻ വളരെ മനോഹരമായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു അഭിനേത്രിയാണ്. ഞാൻ അവരുടെ സിനിമ കണ്ടിട്ടുള്ളത് ലൂക്ക എന്ന് പറയുന്ന സിനിമ, അവരും ടൊവിനോ ടൊവിനോ നായകനായിട്ടുള്ള ലൂക്ക എന്ന് പറയുന്ന സിനിമയൊക്കെ വളരെ മനോഹരമായിട്ടാണ് അവരത് ആക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, എനിക്ക് തോന്നിയിട്ടുണ്ട് എന്തുകൊണ്ട് അഹാനയ്ക്ക് അഹാനയുടെ കഴിവിനനുസരിച്ചിട്ട് മലയാള സിനിമയിൽ നായികയാവാൻ സാധിക്കുന്നില്ല. അതൊരു പക്ഷേ അവള് അഹാന ഒരു പക്ഷേ എന്താ പറയുക, ഈ നക്സലൈറ്റിൻ്റെ മകളോ അല്ലെങ്കിൽ ഒരു വടക്കൻ കേരളത്തിലെ ഏതെങ്കിലും സഖാക്കളുടെ കുടുംബത്തിൽ പിറക്കാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം അഹാനയ്ക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടാതെ പോകുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതാണല്ലോ ഇപ്പോഴത്തെ ഒരു നമ്മളൊരു ഏഴെട്ട് വർഷത്തിൻ്റെ ഒരു സിനിമ സ്ഥിരം കാണുന്നവരും അത് ചെക്ക് ചെയ്യുന്നവരൊക്കെ ഒന്ന് നോക്കിയാൽ അതിൻ്റെ ഒരു രാഷ്ട്രീയം മനസ്സിലാവും. അപ്പോൾ അഹാന ഇങ്ങനെ പറഞ്ഞ ഒരു കാര്യത്തിനെ, ആ ഒരു സംഭവത്തിനെ പേഴ്സണലി ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിനനുകൂലിക്കുന്നു. അത് തീർച്ചയായിട്ടും അത് മാറേണ്ട ഒരു സിസ്റ്റമാണ്. ഇപ്പം നമ്മൾ അമ്പലങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് അമ്പലങ്ങളുണ്ട്. ഞാൻ പറയുന്നത് വലിയ വലിയ ക്ഷേത്രങ്ങളല്ല, ഗുരുവായൂരോ അല്ലെങ്കിൽ ഞാൻ തൃശ്ശൂർ ജില്ലയിലുള്ള ആളാണ്, അപ്പോൾ ഗുരുവായൂരോ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരോ അതുപോലെ തൃപ്രയാറ, അത്രയും വലിയ വലിയ ക്ഷേത്രങ്ങളെ കുറിച്ചിട്ടല്ല പറയുന്നത്. കുറേ നമ്മുടെ നാട്ടിൽ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പഞ്ചായത്തൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂ ഒരു അഞ്ഞൂറ് പേരുള്ളൊരു പഞ്ചായത്താണെങ്കിൽ അതിൽ മുന്നൂറ്റമ്പത് വീടുകളിലും ക്ഷേത്രങ്ങളുള്ള അവസ്ഥയാണ് പല സമയത്തൊന്നും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഇവർ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇവരിപ്പോൾ ഈ പറഞ്ഞ പോലത്തെ വലിയൊരു മൈക്ക് കൊണ്ടെന്ന് വെച്ചിട്ട് മനുഷ്യന്മാരുടെ ഉറക്കം കെടുത്തുന്ന രീതിയിൽ പാട്ടും വെക്കുന്നുണ്ട്. അവർ പറയണത് ഇത് ഇതൊക്കെ കുടുംബക്ഷേത്രങ്ങളാണെന്നാണ്. കുടുംബക്ഷേത്രങ്ങളാണെങ്കിൽ കുടുംബത്തിൽ ഉള്ള ആൾക്കാർക്ക് കേൾക്കാൻ വേണ്ടി പാട്ട് വെച്ചാൽ പോരെ, എന്തിനാ നാട്ടുകാരെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പാട്ടുകളൊക്കെ വെക്കുന്നത്? അതൊക്കെ വളരെ ബോറാണ്, അല്ലെങ്കിൽ അതൊക്കെ ഒരു പ്രാകൃതമായ ചിന്താഗതിയാണ്. ഏത് ഭഗവാനാണ് അല്ലെങ്കിൽ ഏത് ദേവി ദേവന്മാരാണ് ഞങ്ങളുടെ പാട്ട് ഉറക്ക ഒച്ചത്തിൽ വെച്ചിട്ട് മറ്റുള്ളവരുടെ ഉറക്കം കളയണം എന്ന് പറഞ്ഞിട്ടുള്ളത്? അങ്ങനെയൊന്നും എവിടെയും ആരും പറഞ്ഞിട്ടില്ല തോന്നുന്നു. അപ്പോൾ ഇത് ഇതിനോ ഇതിനോടൊക്കെ പ്രതികരിക്കണ കുറേ ആൾക്കാരുണ്ടാവും. ഇങ്ങനെ ഹിന്ദുത്വത്തിനെ കുറിച്ചിട്ട് പറയുമ്പോഴോ അല്ലെങ്കിൽ ഈ ക്ഷേത്രാചാരങ്ങളെ കുറിച്ച് പറയുമ്പോഴൊക്കെ പ്രതികരിക്കണ ഒരു വളരെ മോശമായിട്ടൊക്കെ ഇപ്പോൾ അഹാൻ്റെ അഹാനയുടെ ആ ഒരു പോസ്റ്റ് ഒന്ന് മറ്റുള്ള എന്താണ് ചാനലുകളുടെ പേജിലൊക്കെ ഇട്ടപ്പോൾ അത് വലിയൊരു ചർച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടതിൽ ഒരാളുടെ കമൻറ്റ് വളരെ ലളിതമാണ്, കുറച്ച് തമാശയൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അതിന് പുറം അതിന് പുറകിലുള്ളൊരു ഒരു എന്താ പറയുക വർഗീയതയുടെ വലിയൊരു ഭാഗമുണ്ട്. അതെങ്ങനെയാണ് ആ പോസ്റ്റ്, ഇനി മുതൽ ഇവൾ അഹാനയല്ല ഷഹാനയാണെന്ന്. എന്തൊരു വിചിത്രമാണ് ആളുകളുടെ ചിന്ത നോക്കി. ആ ഇത്രയും ഷഹാനമാരൊന്നും ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഇത് ahaanakrishna അവരുടെ അവരുടെ ഇറിറ്റേഷൻ, എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഇറിറ്റേറ്റഡ് ആവുന്നു എന്ന് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ലേ? അവര് ഒരു ഹിന്ദു ആയതുകൊണ്ട് അങ്ങനെ പറയരുത് എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇത് ഇതുപോലത്തുള്ള ഒരുപാട് മണ്ടത്തരങ്ങൾ ഈ ക്ഷേത്രങ്ങളിൽ നടക്കുന്നുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെ കുറേ അമ്പലങ്ങളുണ്ട്, അവിടെ സപ്താഹ വായന ഉണ്ട്, അല്ലെങ്കിൽ അഖണ്ഡനാമം പരിപാടികളുണ്ട്. ഇതൊക്കെ ഒരു പർട്ടിക്കുലർ ആൾക്കാരെ ബേസ് ചെയ്തിട്ടാണ്. അതായത് ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നവരോ അവരെ എന്താണ് വളരെയധികം വിശ്വസിക്കുന്നവരെയൊക്കെ ബേസ് ചെയ്തിട്ടാണ്. ഇതല്ലാത്തവർ ഒരുപാടുണ്ട് നാട്ടിൽ. അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വലിയൊരു ഇതൊക്കെ അവർക്ക് പറ്റ ഒരു അമ്പലത്തിന്റെ ചുറ്റുമതിലിൽ ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഈ സപ്താഹ വായനയൊക്കെ ആണെങ്കിൽ അങ്ങനെ കുറെ സ്ത്രീകളും കുട്ടികളൊക്കെ ഇത് വായിക്കുന്നത് കേൾക്കാനും ഒക്കെ പോയിരിക്കുന്നു, അവർക്കതൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നു, നല്ല കാര്യം. ഇതെല്ലാം കൂടാതെ ഈ അമ്പല കമ്മിറ്റിക്കാർ ഈ അമ്പലത്തിലല്ലാതെ ഇതിൻ്റെ ഒരു പുറത്ത് കുറേ ഒരു ഒന്ന് രണ്ട് മീറ്ററോ അല്ലെങ്കിൽ ഒരു ഒരു അര കിലോമീറ്ററോ ഒക്കെ അകലെ ഏതെങ്കിലും ടൗണിലൊക്കെ ആണെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ഒരു ബോക്സ് വെച്ചിട്ടുണ്ടാവും. ഈ റോട്ടിൽ കൂടെ പോകുന്നവരും അല്ലെങ്കിൽ വണ്ടി ഓടിച്ച് പോകുന്നവർക്ക് ഈ സപ്താഹം കേൾക്കാനൊക്കെ സമയമുണ്ടോ? അത് കേൾക്കുന്നവർ ആ അമ്പലത്തിൽ തന്നെ വരുന്നുണ്ട്. ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ ചെയ്യുന്ന ഒരുപാട് അമ്പലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ ഇതിനെ റിയാക്ട് ചെയ്യണ കുറേ ആൾക്കാരുണ്ട്, ഞങ്ങൾ അതിശക്തമായ ഭക്തന്മാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയുള്ള ഒരു ഒരു ലളിത സഹസ്രനാമോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക വിഷ്ണു സഹസ്രനാമോ ഒക്കെ പോട്ടൊരു ഹരിനാമ കീർത്തനത്തിൻ്റെ വരികൾ നാല് വരികളെങ്കിലും കാണാതെ ചൊല്ലാനോ അതിൻ്റെ അർത്ഥങ്ങൾ അറിയാത്തവരൊക്കെയാണ് ഇത്തരം റിയാക്ട് ചെയ്യുന്ന മനുഷ്യർ. അതൊന്നും വായിച്ച് അതൊക്കെ ഗ്രഹിക്കുകയോ അതിൻ്റെ വരികളുടെ അർത്ഥം മനസ്സിലാക്കുന്ന ആളുകളൊന്നും ഇത്തരത്തിൽ വന്നിട്ട് ഈ അഹാനയെ പോലെയുള്ള ആളുകളെ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ മറ്റ് ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോഴൊക്കെ അനാവശ്യമായ രീതിയിൽ റിയാക്ട് ചെയ്യുകയൊന്നും ചെയ്യാ ചെയ്യില്ല. കാരണം ഓരോ വരികളിലും നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഈശ്വരൻ, അല്ലെങ്കിൽ എന്താണ് അതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറയും, വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ ചെല്ലുമ്പോഴും ഇതൊക്കെ കേൾക്കുമ്പോഴും ഒക്കെ നമുക്കുണ്ടാവുന്ന ഒരു പോസിറ്റിവിറ്റി അതിഭീകരമാണ്. അതൊന്നും നമുക്ക് പുറത്ത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതൊക്കെ അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ പോകുമ്പോഴൊക്കെയാണ് ആ ഭക്തിയാണെങ്കിലും അത്തരം കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ കൂടുതൽ നമുക്ക് എന്താ പറയുക സഹായകരമാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ അഹാനെ പോലെയുള്ള കലാകാരികൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്താ പറയുക, അതൊരു ഒരുപാട് ആൾക്കാർക്ക് റിലാക്സേഷൻ ആവും. ഇപ്പോൾ നമ്മളൊക്കെ, ഞാനും ഇതിൻ്റെ മുന്നേയൊക്കെ കുറേ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ട് ആൾക്കാരെ വെറുപ്പിച്ചതാണ്. എന്താ അവിടുന്ന് പാട്ട് കേൾക്കുന്നു, ഇവിടുന്ന് പാട്ട് കേൾക്കുന്നു, ഇതൊക്കെ നിർത്തിക്കൂടെ എന്നൊക്കെ പലപ്പോഴും ഞാൻ എൻ്റെ പല സ്റ്റാറ്റസുകളായിട്ട് മുമ്പ് ഞാനും ഈ വാട്സപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പലരും നമ്മളെ വളരെ വെറുപ്പോട് കൂടിയിട്ടാണ് കണ്ടത്. പക്ഷേ ഇത് അഹാന പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതുപോലത്തുള്ള കലാകാർ തുറന്നു പറയുമ്പോൾ ഒരുപാട് പേർക്ക് അവരുടെ ഫീലിങ്സ് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും അഹാന ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത് എന്നെ പേഴ്സണലി അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമായി. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയും ഇത്തരം കലാകാരന്മാർ തുറന്ന് പറയുന്നതോടുകൂടി ഒരു വലിയ മാറ്റം സമൂഹത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത്ര ഈ ശബ്ദമലിനീകരണങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അമ്പലത്തിലുള്ളവർ, അമ്പലത്തിൻ്റെ നടത്തിപ്പുകാരൊക്കെ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും അവർ ശ്രദ്ധിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.